തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ ഗതാഗത കുരുക്കഴിക്കാൻ പുതിയ ക്രമീകരണങ്ങൾ. സ്വകാര്യ ബസ് സർവീസ് വെട്ടിമുറിച്ച കോട്ടയിലേക്ക് മാറ്റും. സ്വകാര്യ ബസ്സുകൾക്ക് ആളെ കയറ്റാനും ഇറക്കാനും കോട്ടവാതിൽ മുതൽ കാൽനട മേൽപ്പാലം വരെയുള്ള ഭാഗം നീക്കിവെക്കും. സ്വകാര്യ ബസ് ഉടമകളുടെ എതിർപ്പ് കാരണം മാറ്റിവെച്ച പരിഷ്കാരമാണ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നടപ്പിലാക്കുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ കിഴക്കേക്കോട്ടയിലെ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട വാർത്തകൾ ജനം TV നിരന്തരം പുറത്തുകൊണ്ടുവന്നിരുന്നു. ഇതിനിടയിൽ പുതിയ ക്രമീകരണങ്ങൾ നടത്താൻ ഒരുങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് രീതിയിലാണ് ഇനി മുതൽ സ്വകാര്യ ബസ്സും KSRTC ബസ്സും ആളുകളെ കയറ്റുന്ന ഇടങ്ങൾ വേർതിരിക്കുന്നത്?
രോഹിണി, നമുക്കറിയാം തലസ്ഥാനത്തെ ഏറ്റവും ജനസാന്ദ്രതയേറിയൊരു പ്രദേശം കൂടിയാണ് ഈ കിഴക്കേക്കോട്ട എന്ന് പറയുന്നത്. ആ കിഴക്കേക്കോട്ടയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ നേരത്തെ നടത്താൻ ശ്രമിച്ചിരുന്നു. ഈ ജനത്തിരക്ക് കുറയ്ക്കുവാനുള്ള, അതുമായി ബന്ധപ്പെട്ട് ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ പല മാർഗങ്ങൾ നോക്കിയെങ്കിൽ പോലും അത് നടക്കാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, വാഹനങ്ങൾ, സ്വകാര്യ KSRTC വാഹനങ്ങൾ കൂട്ടമായി എത്തുകയും മറ്റ് വാഹനങ്ങൾ കൂടി, മറ്റ് യാത്രക്കാരുടെ വാഹനങ്ങൾ കൂടി കിഴക്കേക്കോട്ടയിലേക്ക് എത്തുക കൂടി ചെയ്യുന്നതോടുകൂടി തന്നെയാണ് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയും ട്രാഫിക് ബ്ലോക്കുകളും നീണ്ടനേരം നിൽക്കുന്ന ട്രാഫിക് ബ്ലോക്കുകളടക്കം രൂപപ്പെടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ജനം TV ഈ വിഷയത്തിൽ നിരന്തരം പ്രതികരിച്ചിരുന്നു, വാർത്ത നൽകിയിരുന്നു. എന്തായാലും ഇടപെടലുകൾ ശക്തമായതോടുകൂടി അല്ലെങ്കിൽ വാർത്തകൾ ഫലം കാണുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഈ ചില പരിഷ്കാരങ്ങൾ ഹൈക്കോടതിയുടെ അടക്കം നിർദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിട്ട് തിരിച്ചുകൊണ്ടുള്ള നിയന്ത്രണ, അതായത് KSRTCയെയും അതോടൊപ്പം തന്നെ സ്വകാര്യ ബസ്സുകളെയും ഒക്കെ മാറ്റി സ്ഥാപിച്ചുകൊണ്ടുള്ളൊരു നിയന്ത്രണത്തിലേക്ക് ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് വെട്ടിമുറിച്ച കോട്ട ആ ഭാഗത്ത് നിന്ന് സ്വകാര്യ ബസ്സുകൾക്ക് ആളുകളെ എടുക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് കാൽനട മേൽപ്പാലം വരെ ഉള്ള ഭാഗം, ഈ വെട്ടിമുറിച്ച കോട്ട, അവിടേക്കാണ് സ്വകാര്യ ബസ്സുകൾ എത്തുന്നതും നിർത്തുന്നതും അടക്കമുള്ള സ്ഥലങ്ങൾക്ക് നിശ്ചയിച്ച് നൽകിയിരിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ഈ കാൽനട മേൽപ്പാലം വരെയുള്ള ഭാഗങ്ങളിൽ ആളുകൾക്ക് എത്തുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ബസ് ഷെഡുകൾ നിർമ്മിക്കുകയും അവിടെ നിന്ന് ബസ്സിൽ കയറുവാനുള്ള ഒരു സൗകര്യം ഒരുക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ KSRTC ബസ്സും ഈ നഗരത്തിൽ തന്നെ കൂട്ടിയിടുന്നത് ഒഴിവാക്കിക്കൊണ്ട് അതത് സമയത്ത് ഈ സ്ഥലത്തേക്ക് എത്തുകയും നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും അവിടുന്ന് ആളെ എടുക്കുന്ന നിലയിലേക്ക് എത്തണമെന്നൊരു നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത്, അതായത് കിഴക്കേ കോട്ട ഭാഗത്ത് തെരുവ് കച്ചവടക്കാരുടെ ഒരു വലിയ കൂട്ടവുമുണ്ട്. അവരെയും ആ ഭാഗത്തുനിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഒരു സമഗ്രമായ രീതിയിലൊരു പരിഷ്കാരം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. അതിൻ്റെ പൂർണ്ണമായ രീതി എത്തിയിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ചില മാതൃകകൾ പറഞ്ഞുകൊണ്ട് സമഗ്രമായ രീതിയിലൊരു പരിഷ്കാരം നടത്തും. പരിഷ്കാരം നടത്തിക്കൊണ്ടായിരിക്കും ഈ ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു ഈ ഗാന്ധി പാർക്ക് തന്നെ, ഈ കിഴക്കേക്കോട്ട ഗാന്ധി പാർക്കിന് ചുറ്റുമായി തന്നെയാണ് KSRTC ബസ്സുകളും സ്വകാര്യ ബസ്സുകളും അടക്കം പാർക്ക് ചെയ്യുന്നത്. ഇതോടുകൂടി ചാല മാർക്കറ്റിലടക്കം പോയി വരുന്നവരടക്കം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ കിഴക്കേക്കോട്ട നിലവിലെ സ്ഥിതി ചെയ്യുന്ന ബസ് ഷെഡിനടക്കം KSRTC ബസ്സുകൾ പാർക്ക് ചെയ്യുകയും അവിടെ തന്നെ സ്വകാര്യ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ എത്തുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വലിയ രീതിയിൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു പരിധിവരെ ഈ പറഞ്ഞ പോലെ ഈ വെട്ടിമുറിച്ച കോട്ടയിലേക്ക് മാറ്റുന്ന ഒരു അതായത് ബസ്സുകൾക്ക്, സ്വകാര്യ ബസ്സുകൾക്ക് യാത്ര ചെയ്യാനും ആളുകളെ എടുക്കുവാനൊക്കെയുള്ള സൗകര്യം വെട്ടിമുറിച്ച കോട്ട ഭാഗത്തു നിന്നും ഈ കാൽനട മേൽപ്പാലം വരെയുള്ള ഭാഗത്തേക്ക് മാറ്റുന്ന ഒരു നിലയിലേക്ക് എത്തുമ്പോൾ ഒരു പരിധിവരെ ചിലപ്പോൾ ഈ ട്രാഫിക് നിയന്ത്രണങ്ങളിൽ ഒരു അയവ് വരുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ എത്ര കണ്ടത് ഫലവത്താകും എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ നടപ്പുവശത്തിലേക്ക് വരുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. കാരണം കിഴക്കേക്കോട്ട പോലൊരു ഭാഗം ഏറ്റവും കൂടുതൽ ആളുകൾ ഈ എത്തുന്നൊരു സ്ഥലം കൂടിയാണ്. ഒന്നാമത് പത്മനാഭസ്വാമി ക്ഷേത്രം, പഴവങ്ങാടി ഗണപതി ക്ഷേത്രം അടക്കമുള്ളവ ആ സ്ഥലത്താണുള്ളത്. നിരവധി സഞ്ചാരികൾ എത്തുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നടത്തുമ്പോൾ അത് ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളിലെത്തുന്ന ആ ജനങ്ങളുടെ സ്വകാര്യ വാഹനങ്ങളടക്കം സഞ്ചരിക്കുവാനുള്ളൊരു മാർഗം കൂടി നിശ്ചയിച്ചുകൊണ്ടാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു മാറ്റം കൊണ്ടുവരാൻ ഉള്ള അത് ഒരു മാറ്റം അതിനുള്ള നടപ്പുവശങ്ങളിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ സ്വകാര്യ ബസ്സുകളെയും KSRTC ബസ്സുകളെയൊക്കെ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ഈ തെരുവ് കച്ചവടക്കാരെ അടക്കം മാറ്റിക്കൊണ്ടൊരു പുതിയ നിയന്ത്രണം, പുതിയൊരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ കിഴക്കേക്കോട്ടയിലെ ഈ ട്രാഫിക് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് വരുന്നത്. എന്തായാലും ഈ ജനം TV വിഷയത്തിൽ നിരന്തരം വാർത്ത നൽകിയിരുന്നു. ആ വാർത്തയുടെ കൂടിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.